കഴിഞ്ഞ ദിവസം പുനലൂർ ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്ത്, അത് പുനലൂർ തൂക്കുപാലത്തിനടുത്ത് നിൽക്കുന്ന സമയത്ത് ഒരു ചങ്ങാതി അത്യാവശ്യം കുഴപ്പമൊന്നുമില്ലാത്ത ഒരു പാൻ്റൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് സിമ്പിളനായ ഒരു തൊപ്പിയൊക്കെ വെച്ച് നല്ലൊരു സുമുഖനായ ഒരു വ്യക്തി, ആള് കേട്ടാൽ അറയ്ക്കുന്ന തെറി പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോവുക. അവിടെ ചെറിയ കുട്ടികളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഈ തെറി പറയുന്നത് ആരെ? തൊട്ടപ്പുറത്ത് കുറച്ച് ഓട്ടോറിക്ഷക്കാരുണ്ട്. ഈ ഓട്ടോറിക്ഷക്കാരെ വരുന്ന മൂപ്പരെ നോക്കി എന്തൊക്കെയോ പറയുന്നു, അയാളെ കളിയാക്കുന്നു. കളിയാക്കുന്നതനുസരിച്ച് ഇയാളെ കട്ടത്തെറി പറയുന്നു. ഇയാൾ പറയുന്നത് പുളിച്ച തെറിയാ. ഒരു നിലയ്ക്ക് നമുക്ക് ഈ ചാനലിലൂടെ ഒന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത ആ വിധത്തിലുള്ള തെറിയാണ് പറയുന്നത്. എന്നാൽ ഇത് മറ്റുള്ളവർ കേൾക്കുന്നുണ്ട് എന്നൊരു ബോധത്തോടുകൂടി ഇയാൾ പോണില്ല. എന്നാൽ ഇയാളത് വിളിക്കാൻ വേണ്ടിയിട്ട് മറ്റേ ഓട്ടോറിക്ഷക്കാരവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഇത്രയും അധപ്പതിച്ച ഒരു വിഭാഗം നമ്മുടെ ചുറ്റിനുമുണ്ട് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇനി അദ്ദേഹം മറ്റേതെങ്കിലും അത്രയ്ക്ക് ഒരു പക്വതയോ പാകത ഇല്ലാത്ത ഒരു മെച്യൂരിറ്റി ഇല്ലാത്തൊരു മനുഷ്യനായിരിക്കും ചിലപ്പോൾ. ഡ്രസ്സ് കൊണ്ട് നമുക്ക് തിരിച്ചറിയാൻ കഴിയില്ലല്ലോ. ഈ പറയുന്ന ഓട്ടോറിക്ഷക്കാർ ഇവനെ കൊണ്ട് തെറി വിളിപ്പിക്കുന്ന എന്തിനാ? ഇങ്ങനെ തെറി വിളിക്കുമ്പോൾ ഇതൊക്കെ കേട്ട് അവിടെ വലിയൊരു ഭാഗം കുട്ടികൾ നിൽക്കുന്നുണ്ട്, ചെറിയ കുട്ടികൾ. എനിക്ക് ഉണ്ടായിരുന്നു 6 വയസ്സും 8 വയസ്സുമുള്ള രണ്ട് കുട്ടികൾ എന്നോട് പോണ്ട്. അവർ ചോദിക്കുന്നുണ്ട് എന്താണ് അത് എന്നുള്ളത്. കാരണം എന്തും കേട്ട് കഴിഞ്ഞാൽ അതെന്താണ് അതെന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കുന്ന പ്രായമാണത്. അവർ ചോദിക്കുമ്പോൾ നമ്മളത് പറഞ്ഞു കൊടുത്തേ പറ്റൂ. അത് പറഞ്ഞു കൊടുത്തില്ലെങ്കിലാണ് അവർ സ്വയം ഉത്തരം തേടാൻ പോകുന്നത്. അങ്ങനെ സ്വയം ഉത്തരം തേടാൻ പോകുന്നതാണ് പലപ്പോഴും പല വലിയ അപകടങ്ങളിലേക്ക് എത്തിച്ചേരുന്നത്. അവർ ചോദിക്കുന്നതിന് കൃത്യമായും വ്യക്തമായും നമ്മൾ ഉത്തരം പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികൾ, വൃത്തികെട്ടവന്മാർ, യുവമാർ നമ്മുടെ സമൂഹത്തിൽ അവന്മാരെ മാത്രമല്ല മറ്റുള്ളവരെ കൂടെ നശിപ്പിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ 2 കുട്ടികൾ, ഞങ്ങളുടെ കുടുംബം, പിന്നെ ഞങ്ങളെ പെങ്ങളെ 2 മക്കള്, അത് കുറച്ച് മുതിർന്ന കുട്ടികളാണ്, അവർ രണ്ടുപേരുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് മറ്റു കുറേ കുട്ടികൾ വേറെ ഉണ്ട്, വേറെ കുടുംബങ്ങളുണ്ട്. ഈ തൂക്കുപാലം തുറന്നിട്ടില്ല, കുറച്ച് കഴിഞ്ഞാലേ തുറന്നു കൊടുക്കുകയുള്ളൂ. ഒരു സമയമൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ കയറാനും ഇറങ്ങാനും വേണ്ടിയിട്ട്. എന്തൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ് തോന്നുന്നത്, അറിയില്ല. എന്തായാലും പൂട്ടിയിട്ടേക്കുന്നതുകൊണ്ട് അങ്ങോട്ട് കയറിയിട്ടില്ല. ഇനി അത് പക്ഷേ നമ്മൾ അതിൻ്റെ ഉള്ളിലായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ തെറി കേൾക്കേണ്ടി വരില്ലായിരുന്നു. ഏതായാലും അവിടെ നിന്നു ഇതൊക്കെ കേട്ടു. ഞാൻ ആലോചിച്ചത്, അവിടെ 2 പോലീസുകാർ നിൽപ്പുണ്ട്. ആ പോലീസുകാർ ഇതൊക്കെ കേൾക്കുന്നുണ്ട്. ഇയാൾ ഇയാളെ കളിയാക്കുന്നതും ഇയാൾ തെറി വിളിക്കുന്നതും ഒക്കെ കേൾക്കുന്നുണ്ട്. ആ പോലീസുകാർ ഇയാളൊന്ന് തടഞ്ഞില്ല എന്നുള്ളതാണ്. തെറി വിളിക്കരുത്, അനാവശ്യം പറയാനും തടഞ്ഞിട്ടില്ല. മറ്റ് വ്യക്തികളെ, ആ വ്യക്തികളോട് അവർ അസഭ്യമൊന്നും പറയുന്നില്ല, പക്ഷെ എങ്കിലും അവർ കാരണമാണ് ഇയാൾ തെറി വിളിക്കുന്നത്. ഇയാൾ തെറി വിളിക്കുന്നത് നമ്മുടെ ആരെയല്ല, ആ ഓട്ടോറിക്ഷക്കാരെയാണ് തെറി വിളിക്കുന്നത്. സംഗതിയൊക്കെ ശരി, പക്ഷെ തെറി കേൾക്കുന്നത് ആരാ? പുനലൂര് തൂക്കുപാലത്തിന് മുന്നിൽ നിൽക്കുന്ന സകല ആൾക്കാരും കേട്ടാൽ അറയ്ക്കുന്ന തെറികൾ, നല്ല ചില അക്ഷരങ്ങൾ ചേർത്തുള്ള തെറികൾ ഇങ്ങനെ പറയുക. അത് കേട്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് 2 പോലീസുകാർ അവിടെ. ആ പോലീസുകാർ ആരെങ്കിലും വന്ന് ഇവന്റെ കോളറിൽ നിന്ന് കുത്തിയെടുത്തിട്ട് മര്യാദയ്ക്ക് സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അവൻ നിർത്തും. അതാണ് ചെയ്യേണ്ടത്. കാരണം അവിടെ മറ്റു സമൂഹത്തിൽ ഒരുപാട് പേരുണ്ട്, കുട്ടികൾ ഒരുപാട് പേര് കേൾക്കുന്നുണ്ട്, മുതിർന്നവർ കേൾക്കുന്നുണ്ട്. ഒരു സംസ്കാരമില്ലാത്ത വർത്താനമല്ല പറയുന്നേ. അപ്പൊ മറ്റുള്ളവരുടെ മാനസികമായിട്ട് പ്രയാസങ്ങൾ ഉണ്ടാക്കാതിരിക്കാനും കൂടെ ഉത്തരവാദിത്തം കൂടി പോലീസുകാർക്കുണ്ടല്ലോ. വിശേഷിച്ച് ചെറിയ കുട്ടികൾ, മെന്റൽ പ്രോഗ്രാമിങ്ങിന്റെ കാലമാണ്. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പഠിച്ചു വരുന്ന ഒരു കാലമാണ്. ആ കാലത്ത് ഇത്തരത്തിലുള്ള പദങ്ങൾ കേട്ടാൽ അറയ്ക്കുന്ന തെറിപ്പദങ്ങൾ കേട്ടാൽ നാളത്തെ തലമുറയാണ് അവർ. അവരെന്തായിരിക്കും അവരുടെ അവസ്ഥ? അത് ആലോചിക്കണ്ടേ? ഈ തെറി വിളിക്കുന്ന ഇവനോ ഇല്ല, ഇവനോ വിവരോ ഇല്ല. എന്നാൽ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അപ്പുറത്ത് കുറച്ച് ഓട്ടോറിക്ഷക്കാരന്മാർ നിൽക്കുന്നുണ്ട്. അവന്മാർക്കെങ്കിലും ആ ബോധം വേണ്ടേ? ഇവനാവും മന്ദബുദ്ധി, ഞങ്ങളങ്ങനെ വിളിപ്പിച്ചു കഴിഞ്ഞാൽ ഇത് കേട്ട് പഠിക്കുന്ന ഇപ്പുറത്ത് കുറച്ച് കുട്ടികളുണ്ട് എന്ന് അവന്മാരെങ്കിലും വിചാരിക്കണ്ടേ? അതും വിചാരിക്കില്ല. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും വിവരമില്ല അവിടെ. പഠിച്ച് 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 പോകുന്നൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോണത്. സംസ്കാരം എന്ന് പറയുന്നത് തൊട്ടു തീണ്ടിട്ടില്ലാത്ത ഒരു വിഭാഗം. വിദ്യാഭ്യാസം എന്ന് പറയുന്നത് 8ാം ക്ലാസ് 10ാം ക്ലാസ് വരെ മിനിമം എല്ലാവരും പഠിക്കുന്നുണ്ട്. പരീക്ഷ എഴുതാത്തവനെ ജയിപ്പിച്ചു പോകുന്ന ഒരു കാലഘട്ടമാണിത്. ഇവിടെ മനുഷ്യരെന്തായിരിക്കണം, എങ്ങനെ സമൂഹത്തിൽ ഇടപെടണം, മറ്റുള്ളവരുടെ മുന്നിൽ എങ്ങനെ നമ്മൾ പെരുമാറണം, ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. എന്താണ് സാമൂഹിക പ്രതിബദ്ധത എന്ന് പഠിപ്പിക്കുന്നില്ല. സമൂഹത്തിലെ പെരുമാറ്റം പഠിപ്പിക്കുന്നില്ല. യാതൊന്നും പഠിപ്പിക്കുന്നില്ല. പാച്ചുന്നെന്ന് 10ാം ക്ലാസ് വരെ പാച്ചിട്ടുണ്ടെന്നൊന്ന് പറയും. എത്ര വരെ പഠിച്ചിട്ടുണ്ട്? ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ +2 പഠിച്ചിട്ടുണ്ട്. എന്താ പഠിച്ചത്, എന്തിനാ പഠിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മറുപടിയില്ല. ഇതൊക്കെ കേൾക്കാൻ ഇതൊക്കെ പറയാനുമാണ്. സത്യത്തിൽ നമ്മൾ ഈ കുട്ടികളെയും കൊണ്ട് ഇത്തരത്തിൽ ടൂറോ മറ്റു കാര്യങ്ങളോ പോകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കണ്ടാൽ ശരിക്കും സങ്കടമാണ്. അത് നമ്മളിത് കേട്ട് കളഞ്ഞാൽ, മുതിർന്നവർ കേട്ട് കളഞ്ഞാൽ സാരമില്ല. ഈ കുട്ടികളിത് കേട്ട് വിളിക്കില്ലേ? അവരിത് കേട്ട് പഠിച്ചവർ മനസ്സിലുണ്ടാവില്ലേ? നാളെ സ്കൂളിൽ ചെന്നിട്ട് അവരവരുടെ കൂട്ടുകാരോട് പറയില്ലേ, ഞങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി, അവിടെ ചെന്നപ്പോൾ ഇന്നൊരു മാമൻ ഇന്ന രീതിയിൽ ഇന്ന ഇന്നത് പറഞ്ഞു പോയി എന്ന് അവർ പറയില്ലേ? അത് ഒന്നോ രണ്ടോ തവണയല്ല. അവിടെ നിന്ന് ഒരിക്കൽ കളിയാക്കും, ഇവനൊരു 9 തെറി വിളിക്കും. അത് കഴിയുമ്പോൾ അവിടെ നിന്ന് വീണ്ടും തുടങ്ങും, വീണ്ടും ഇവനൊരു 9 തെറി ഇവിടെ വിളിക്കും, വീണ്ടും തുടങ്ങും, വീണ്ടും വിളിക്കും. ഇതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പോവുകയാണ്. ഒരാമ വലിവിലാണ് ആശാൻ നടന്നു പോകുന്നത്. എന്നാൽ തെറി വിളിച്ച് വളരെ പെട്ടെന്ന് കടന്നു പോയാൽ ഒന്നോ രണ്ടോ തെറി കേട്ടാൽ മതി. കാരണം എൻ്റെ കുട്ടികൾ എന്നോട് ചോദിച്ചു അതെന്താണ് അയാൾ പറയുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു തെറിവാക്കാണ്, പറയാൻ പാടില്ലാത്ത വാക്കുകളാണ്. അതല്ലേ നമുക്ക് പറയാൻ പറ്റൂ, അതിൽ പറഞ്ഞു കൊടുക്കേണ്ടി വരും. എങ്കിലും അവരിത് കേൾക്കുകയല്ലേ, ഇങ്ങനെ വാക്ക് കേട്ടിരുന്നു എന്നവർ പഠിക്കുകയല്ലേ. അവർ വളരുമ്പോൾ കേട്ടോട്ടെ, അവരത് മനസ്സിലാക്കിക്കോട്ടെ. ആ കുട്ടികൾ ഈ സമൂഹത്തിന്റെ ഒരു മുതൽക്കൂട്ടാണ്. സമൂഹത്തിൽ ഇവരൊക്കെ ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് അവർ വളരുന്നത്. അവർ സമൂഹത്തിൽ നാളെ ആരൊക്കെയായി മാറണമെന്ന് തീരുമാനിക്കുന്നത് ഇതൊക്കെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു ബോധത്തോടു കൂടിയെങ്കിലും സമൂഹത്തിൽ മറ്റ് വിദ്യാഭ്യാസം ഉള്ളവനായാലും ഇല്ലാത്തവനായാലും ഏത് ജോലി ചെയ്യുന്നവനായാലും ഒന്ന് പെരുമാറിയാൽ നന്നായിരിക്കും. അതുകൊണ്ട് ഈ അങ്ങാടിയിൽ നിൽക്കുന്ന പോലീസുകാരുണ്ടല്ലോ, അവരുടെ എന്തെങ്കിലും അടിയുണ്ടാകുന്നുണ്ടോ, വല്ല വാഹനം പോകുന്നുണ്ടോ, അത് മാത്രമല്ല ഇമാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ എന്ന് കൂടി ഒന്ന് നോക്കണം. ഉണ്ടെങ്കിൽ അത് കുത്തിന് പിടിച്ചിട്ട് ഒന്ന് ഒരു വർത്താനം പറയണം. ഇനി മറ്റവന്മാരാണ് പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ചലക്കാണ്ട് മിണ്ടാതിരിക്കാൻ പറയാൻ കഴിയണം. കാരണം അത് സംസ്കാരത്തിന്റെ ഭാഗമാണ്. അതാണ് സംസ്കാരം എന്ന് പറയുന്നത്. അവർ രണ്ടുപേരും പരസ്പരം ആരും കേൾക്കാതെ പോയി സ്വകാര്യമായിട്ട് തെറി വിളിച്ചോട്ടെ, നമുക്ക് പരാതിയൊന്നുമില്ല. പക്ഷെ അങ്ങാടിയിൽ നിന്നിങ്ങനെ വിളിച്ചു പറയുമ്പോൾ അത് ഉത്തരവാദിത്തപ്പെട്ടവർ കേൾക്കുക കൂടി ചെയ്യുമ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ എന്തൊരു കഷ്ടമാണ്.